ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ ചിങ്ങം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഈ 12 രാശിക്കാരുടെയും ഒരു മാസഫലം ഒന്നിച്ച് ചുരുക്കിയിട്ടിട്ടുണ്ട്. എങ്കിലും ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചിങ്ങൻ രാശിക്കാർക്ക് മാത്രമായിട്ടിടാമെന്ന് കരുതി. ഇപ്പോൾ ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം കാല ഈ 3 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പലയിടത്തും അപമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വരിക, ഭയം ഒക്കെ ഉണ്ടാകുക, വിഷമിപ്പിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ ചില ചെറിയ ചെറിയ വഴക്കുകൾ, പത്നിയുമായിട്ട് ഒക്കെ ചില കോപങ്ങളോ അവരുടെ ദേഷ്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരിക, എതിരാളികളുമൊക്കെ ആയിട്ട് ചില വഴക്കുകൾ, രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക, പലയിടത്തും അപമാനം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, മനസമാധാനം കുറയുന്നതിന് സാധ്യതയുണ്ട്, ബന്ധുക്കളും ആയിട്ടൊക്കെ ചില ക്ലേശങ്ങൾക്ക്, ബന്ധുക്കളുമായിട്ട് ഉള്ള ചില വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകലും അത് വല്ല വഴക്കിലൊക്കെ തന്നെ തീരുന്നതിനും സാധ്യതയുണ്ട്. തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അതുപോലെ ഓം ഹ്രീം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. ശക്തി പഞ്ചാക്ഷരിയാണ്. അത് ജപിക്കുന്നത് കൊണ്ട് തന്നെ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷവും ഈ സൂര്യൻ്റെ ദോഷവും ഒക്കെ ഇതുമൂലം കുറഞ്ഞു കിട്ടുന്നതാണ് ഈ ശക്തി പഞ്ചാക്ഷരി ജപിച്ചാൽ. ഓം ഹ്രീം നമഃശിവായ, അത് കാലത്തും വൈകിട്ടും കുളിച്ച ശേഷം 108 പ്രാവശ്യം വീതം ജപിക്കുക. ദോഷങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ധനച്ചെലവൊക്കെ കൂടുതൽ വരുത്താം, ദൂരയാത്ര ഉണ്ടാകാം, മനക്ലേശം ഉണ്ടാകാം, നേത്ര സംബന്ധമായ ക്ലേശങ്ങൾ, ബന്ധുവിരോധം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. രക്തസംബന്ധമായിട്ടുള്ള ചില ദോഷങ്ങൾ, ക്ലേശങ്ങൾ, രോഗങ്ങൾ, ആശുപത്രിയിലൊക്കെ പോകേണ്ടി വരിക, അതിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്, ദിവസമാണ്.
എന്നാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ചെറിയ വഴിപാട് മതി. ഒരു പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി ചെയ്യലോ, ഈ മാല ചാർത്തൽ, നെയ്വിളക്ക് കത്തിക്കൽ, ഒരു കുങ്കുമാർച്ചന, ഇങ്ങനെ ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നും വഴിപാടില്ല എങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദുർഗാക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിച്ച് നമസ്കരിച്ച് വരുന്നത് തന്നെ വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. പല ക്ലേശങ്ങളും വരുത്താം. അതുപോലെ തന്നെ ടെൻഷൻ ലേശം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ തന്നെ സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പനും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയായാലും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇവർക്ക് ഈ വിഷുബലം വളരെ അനുകൂലമാണ്. അതുകൊണ്ട് ദോഷം, മറ്റുള്ള ഗ്രഹങ്ങൾ മൂലമുള്ള ദോഷത്തിന് അത്ര ശക്തി ഉണ്ടാകില്ല. ഹരേ രാമ മന്ത്രം ജപിക്കാവുന്ന രീതി വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ബുധൻ്റെ യാതൊരു ദോഷവും ഉണ്ടാകുന്നതല്ല. പിന്നെ വ്യാഴം 13-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. എങ്കിലും 14-ാം തീയതി മുതൽ വിപരീത വേദം ഭവിക്കയാൽ വ്യാഴം വളരെ അനുകൂലനായിട്ട് വരുന്നതാണ്. നല്ല ധന നേട്ടം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലമൊക്കെ സന്തോഷം ഉണ്ടാകുക, ഭാഗ്യാനുകൂല്യം ഉണ്ടാകുക. അതുപോലെ തന്നെ പിതാവ് മൂലമായിട്ട് ഇവർക്ക് നല്ല ക്ലേശമായിരുന്ന സമയമാണ്. അതിനൊക്കെ ഒരു മാറ്റത്തിന് സാധ്യത ഉണ്ടാകുന്നതാണ്. ഭാഗ്യം അനുകൂലമായി വരുന്നതാണ്. ഗ്രഹ സംബന്ധമായിട്ടൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഗ്രഹം വാങ്ങിക്കുന്നതിനൊക്കെയും ഒരു സാധ്യതയുണ്ട്. 13-ാം തീയതി വരെ സഹസ്രനാമാർച്ചന വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യലോ അവിടെ രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നതും നല്ലതാണ്. ഹരേ രാമ മന്ത്രം എന്നും ജപിക്കുന്നത് നല്ലതാണ്. കാലത്തും വൈകിട്ടും ഈ ക്ലേശങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പക്ഷേ അതൊക്കെ 13-ാം തീയതി വരേ ഉള്ളൂ. 14-ാം തീയതി മുതൽ തന്നെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്കും ഈ വിഷുഫലം വളരെ അനുകൂലമായിട്ട് ആണ് വരുന്നത് 14-ാം തീയതി മുതലങ്ങോട്ട്. പിന്നെ ശുക്രൻ ദോഷപ്രദനല്ല. നല്ല ധനലാഭം, സുഖ വൃദ്ധി ഉണ്ടാകുക, ദുഃഖങ്ങളൊക്കെ ഒന്ന് കുറയുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ നിമിത്തമായിട്ട് പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്.
എന്നാൽ ശനി അഷ്ടമശനിയായിട്ട് ആണ് തുടരുന്നത്. അത് പൊതുവെ ഈശ്വരാധീനം കുറയ്ക്കാൻ സാധ്യതയുള്ളതാണ്. കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം ഉണ്ടാകുക, കാര്യപരാജയം ഉണ്ടാകുക, രോഗക്ലേശങ്ങൾ, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില ദുഃഖമുണ്ടാകുക, ധനക്ലേശം തുടങ്ങിയ നല്ല ദോഷങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ശനിയാഴ്ച ദിവസം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ശനിയുടെ നക്ഷത്രമായ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും ശനിയാഴ്ച ദിവസങ്ങളും വളരെ ശ്രദ്ധിക്കുക. ദൂരയാത്രയൊക്കെ തുടങ്ങുന്നതിന് അത്ര നല്ലതല്ല ഈ ദിവസങ്ങളെ. അതുപോലെ ധനപരമായിട്ടുള്ള വലിയ ഇടപാടുകൾ, ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിന് അതിനൊക്കെ പറ്റിയ ദിവസം അല്ല ശനിയാഴ്ച ദിവസവും. ശനിയുടെ നക്ഷത്രമായിട്ടുള്ള ഈ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും നല്ലതല്ല, ഒന്ന് ശ്രദ്ധിക്കണം. ഹനുമാൻ ചാലീസ ജപിക്കുന്നതും നല്ലതാണ്. ശനിയുടെ ഗായത്രി ജപിക്കുക, ശനി മന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്നുള്ള ശനി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക, അതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. ദോഷങ്ങൾ ഒത്തിരി കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ അനുകൂലർ അല്ലാതെയാണ്. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ദുർഗാ മന്ത്രം ജപിക്കുക, ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഓം നമഃശിവായ ജപിക്കുക. അതുപോലെ തന്നെ ഈ മഹാദേവന് ധാര കൂളമാലയൊക്കെ ചാർത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രാഹുവിൻ്റെ യാതൊരു വിധമായിട്ടുള്ള ദോഷങ്ങളും ഏൽക്കില്ല. ഈ ധാര നടത്തുന്നതോടൊപ്പം തന്നെ കർത്തവാവിൻ്റെ തലേ ദിവസം മാസത്തിലൊരിക്കലേ ഉള്ളല്ലോ. അപ്പോൾ കർത്തവാവിൻ്റെ തലേ ദിവസം മാസശിവരാത്രിയാണ്. അന്ന് മഹാദേവന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യലോ കൂവള മാല ചാർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സൂര്യൻ്റെ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. അതുപോലെ രാഹു ക്ലേശിപ്പിക്കില്ല. അതുപോലെ മറ്റ് പല നേട്ടങ്ങളും ഉണ്ടാകലും പല ഗ്രഹങ്ങളുടെ ശല്യം കുറയുന്നതും മുൻജന്മ ദോഷങ്ങൾ പോലും കുറഞ്ഞു കിട്ടുന്നതും ആണ് ഈ മാസശിവരാത്രിക്ക് അല്ലെ മഹാശിവരാത്രിക്ക് കൂവളമാല. പ്രത്യേകിച്ച് അത് 108 കൂവളത്തിൻ്റെ ഒരു മാലയോ 108 കൂവളം അർച്ചന ചെയ്യലോ ഒക്കെ ചെയ്ത കൂവളത്തില അർച്ചന ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രദക്ഷിണവും ചെയ്യുക, നന്നായിട്ട് വരും. പിന്നെ കേതു ദോഷപ്രദൻ ആണ്, അനുകൂലനല്ല. അപ്പോൾ ധനക്ലേശമൊക്കെ വരുത്താം, കുടുംബത്തിൽ ചില ക്ലേശങ്ങളൊക്കെ വരുത്താം, സംഭാഷണമൊക്കെ നല്ല വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുകൊണ്ട് പല ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്, നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവേ പലപ്പോഴും ഒരു ദുഃഖ പ്രീതി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കലോ 108 പ്രാവശ്യം വീതം, ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരർച്ചന ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒരു നെയ്വിളക്ക് കത്തിക്കുക, ഗണപതി ഹോമം എല്ലാ പക്ക പിറന്നാളിലും ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്നുമല്ലെങ്കിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഒരു കാണിക്കയിട്ട് നമസ്കരിച്ച് വരുന്നത് തന്നെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഓം ഗം ഗണപതിയെ നമ ജപിച്ചോ, വളരെയേറെ നല്ലതാണത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.